ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബാൽസം ചെടികളുടെ കെയറിങ്ങും അതേപോലെ ബാൽസം ചെടികളുടെ തൈകൾ എങ്ങനെ നട്ടു വളർത്താമെന്നുള്ളതൊക്കെ നോക്കാം. ഇത് നമ്മുടെ ഹൈബ്രിഡ് ബാൽസം ചെടികളുടെ കൂട്ടത്തിലുള്ള കുറച്ച് ചെടികളാണ്. അതിൽ ഡബിൾ പെറ്റലുണ്ട്, അതേപോലെ അല്ലാതെ സിംഗിൾ പെറ്റലായിട്ടുള്ള ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ബാൽസം ചെടി ചെറിയ ഗ്രോ ബാഗിൽ വളർത്തിയതാണ്. അപ്പോൾ പൂക്കളൊക്കെ ആയി വന്നിട്ടുണ്ട്. ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഒരു യെല്ലോ ഫ്ലവറാണ്, മൊട്ടുകളായി വരുന്നതേ ഉള്ളൂ. ഈ ചെടികളൊക്കെ നമുക്ക് കട്ടിങ് എടുത്തും അല്ലാതെ വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്തൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ ആദ്യമേ നമ്മുടെ കയ്യിലുള്ള ഒരു വെറൈറ്റി ഇത് നമ്മൾ നിറയെ തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൈകളാണ് ഈ കാണുന്നതൊക്കെ. ചെറിയ ചെറിയ പോട്ടുകളിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള തൈകളാണ്. ഒക്കെ പൂക്കളുണ്ടായിട്ടുണ്ട്. അതേപോലെ ഇതൊരു വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ വലിയ പോട്ടിലേക്ക് മാറ്റാം. ചെറിയ പോട്ടുകളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ബാൽസം ചെടികൾക്ക് പൊതുവെ വേണ്ടത് നല്ല വെയിലാണ്. നമ്മൾ ടെറസിന് മുകളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെയാണ് ചെടികളുള്ളത്. നല്ല വെയിലും വെള്ളവും ഒഴിച്ചു കൊടുക്കുക. അതേപോലെ നടുന്ന സമയത്ത് നല്ലൊരു പോട്ടി മിക്സിൽ നട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തിട്ട് ആ ഒരു പോട്ടി മിക്സിൽ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെടി നല്ല തഴച്ച് വളർന്ന് നിറയെ പൂക്കളായി കിട്ടും. നട്ടതിന് ശേഷം പിന്നീട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വേറെ നമ്മൾ അതിന് ശേഷമുള്ള വളങ്ങളൊന്നും ചെയ്യാറില്ല. പിന്നെ ചെടി മുരടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റീപോർട്ട് ചെയ്ത് പുതിയ പോട്ടിലേക്ക് മാറ്റി നടുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അതേപോലെ റീപോർട്ട് ചെയ്യാനുള്ള പ്ലാന്റാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. റീപോർട്ട് ചെയ്യുന്ന നമുക്ക് നിറയെ തൈകളൊക്കെ കിട്ടും. അതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ വീണ്ടും നിറയെ ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ കുറച്ച് കട്ടിങ്ങുകൾ എങ്ങനെ നമുക്ക് ഒരു ഹാങ്ങിങ് പോട്ടിൽ വളർത്താമെന്നുള്ളത് നോക്കാം. ബാൽസം ചെടികൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ ചെടിയിൽ നിന്ന് എടുക്കുന്നുണ്ട്. കുറച്ച് തണ്ടുകൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുപ്പത്തി തണ്ടുകൾ നോക്കിയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് ചെടികളാണ്, പോപ്പി ചെടികളാണ്, പല നിറത്തിലുള്ള നിറയെ പൂക്കൾ വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. വൈറ്റ് ഓറഞ്ച് മിക്സഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റി, അതേപോലെ വൈറ്റും റോസും മിക്സഡ് ആയിട്ടുള്ളൊരു വെറൈറ്റി. ഇതൊക്കെ നിലത്ത് വളർന്നതാണ്. നമ്മൾ കുറഞ്ഞ രീതിയിൽ വളമൊക്കെ ചെയ്ത് നിലത്ത് നട്ടു കൊടുത്തപ്പോൾ നിറയെ പടർന്ന് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ചെടി നടാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള ഹാങ്ങിങ് പോട്ടാണ്. പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ബോട്ടിൽ കട്ട് ചെയ്ത് അതിൻ്റെ അടിവശമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ പ്ലാസ്റ്റിക് കയർ വെച്ച് കെട്ടി ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബോട്ടിലുകൾ വളർത്തിയ ചെടികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ബാൽസം കൂടി നട്ടു കൊടുക്കുകയാണ്. ഇത് നമ്മൾ സ്പൈഡർ പ്ലാന്റും പോൾക്കോ ഡോട്ട് പ്ലാന്റുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള ഹാങ്ങിങ് പോട്ടാണ്. ഈ ബാൽസം നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഒരു പഴയ ഹെൽമെറ്റിന് മുകളിലാണ് വെച്ചിട്ടുള്ളത്. ഈ ബോട്ടിലുകൾ മണ്ണ് ഫില്ല് ചെയ്ത് നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. ചെടി നമ്മൾ പോട്ടിൽ നട്ടതിന് ശേഷം നനച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചെടികൾ നടുന്ന പോലെ തന്നെ നമുക്കിതൊന്ന് ഷെയ്ഡിൽ വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് വെയിലത്തേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്ക് നിറയെ പൂക്കളൊക്കെ ആയി വരും. ഇത് മുട്ടുകളൊക്കെ ഉള്ള ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.